She's a strong woman. ഇത് നമ്മളിൽ പലരും കേൾക്കാൻ ആഗ്രഹിക്കുന്ന ഒരു പ്രേസ് ആയിരിക്കും അല്ലേ? പക്ഷേ ഇതിൻ്റെ പുറകിൽ ഒറ്റയ്ക്ക് നടത്തുന്ന ഒരുപാട് പോരാട്ടങ്ങളുണ്ട്. പലപ്പോഴും അതവർ ആഗ്രഹിച്ചിട്ടും കൂടി ആവില്ല. ഒരു ഫാമിലിയിൽ ഏറ്റവും സ്ട്രോങ് ആയിട്ടുള്ള ആളായിരിക്കും ഏറ്റവും പെയിൻ അനുഭവിക്കുന്നത്. ഏത് പ്രതിസന്ധിയിലും അവരെല്ലാവരെയും ചേർത്ത് പിടിക്കും. പക്ഷെ അവരെ ആര് ചേർത്ത് പിടിക്കും? മെൻ്റലി എക്സോസ്റ്റഡ് ആയാൽ അതൊരാളുടെ ഫിസിക്കൽ ഹെൽത്തിനെയും ബാധിക്കും. അൾട്ടിമേറ്റ്ലി ആ ഒരു വ്യക്തി തന്നെ ഡിസപ്പിയർ ആവും. ഞാൻ വിചാരിച്ചിരുന്നത് വീക്ക്നെസ് ഒന്നും പുറമേ കാണിക്കാതിരിക്കുന്നതാണ് Real Strength എന്നായിരുന്നു. നമ്മൾ വേദനിച്ചാലും ക്ഷീണിച്ചാലും കരച്ചിൽ വന്നാലും ഒരു ബ്രീത്ത് എടുത്തിട്ട് ഏയ് കുഴപ്പമില്ല, ഞാൻ ഓക്കെയാണ് എന്ന് പറഞ്ഞ് നിൽക്കും. Because നമ്മൾ ഡൗൺ ആയി പോകാൻ പറ്റില്ല. നമ്മൾ ഡിപ്പെൻഡ് ചെയ്തിരിക്കുന്ന ഒരുപാട് കാര്യങ്ങളുണ്ട്, ആൾക്കാരുണ്ട്. ആ ഒരു ഫീലിംഗ് അറിയുമോ? നമ്മൾ ടോട്ടലി പ്രശ്നങ്ങളുടെ നടുവിലായിരിക്കും നിൽക്കുന്നത്. ഫാമിലി, റെസ്പോൺസിബിലിറ്റീസ്, ഫിനാൻസസ്, അങ്ങനെ ഒരുപാട് സ്ട്രെസ് ഉണ്ടാവും. പക്ഷേ അതൊന്നും കുഴപ്പമില്ല, ഞാൻ നോക്കിക്കോളാം എന്ന് പറഞ്ഞ് എല്ലാം ഫേസ് ചെയ്യാൻ റെഡിയായിട്ട് നിൽക്കും. നമ്മളത് നിർത്തിയാൽ എല്ലാം കുഴപ്പത്തിലാവുകയും ചെയ്യും. അതുകൊണ്ട് തന്നെ നമ്മൾ എങ്ങനെയെങ്കിലുമൊക്കെ ട്രൈ ചെയ്ത് എല്ലാം ഫിക്സ് ചെയ്യും. പക്ഷെ ഒരു ദിവസം നമ്മൾ മനസ്സിലാക്കും നമ്മൾ മാത്രമായിരുന്നു ഇതെല്ലാം ചേർത്ത് വെക്കാൻ ശ്രമിച്ചുകൊണ്ടിരുന്നതെന്ന്. അന്ന് നമ്മൾ തിരിച്ചറിയും നമ്മൾ ഈ കാണിച്ച സ്ട്രെങ്തിൻ്റെ വില നമ്മൾ തന്നെയായിരുന്നു എന്ന്. എപ്പോഴും ഇങ്ങനെ സ്ട്രോങ് ആയിട്ടിരിക്കുമ്പോൾ പുറമേ നോക്കുമ്പോൾ നമുക്ക് പ്രത്യേകിച്ച് കുഴപ്പമൊന്നും തോന്നില്ല. പക്ഷേ ഉള്ളിൽ അത് നമ്മുടെ എനർജിയും സമാധാനവും സോഫ്റ്റ്നെസ്സും ഒക്കെ നഷ്ടപ്പെടുത്തുന്നുണ്ട്. ഒരു ഫെയിലിയർ ആകുമെന്ന് പേടിച്ച് നമ്മൾ കരയാതിരിക്കും. ആർക്കും ഒരു ബാധ്യതയാവാതിരിക്കാൻ ആരോടും ഒരു ഹെൽപ്പ് പോലും ചോദിക്കില്ല. സർവൈവൽ എന്ന ഒറ്റ ലക്ഷ്യത്തിൽ നമ്മൾ ജീവിക്കും. പക്ഷെ അതിൻ്റെയൊക്കെ ഇടയ്ക്ക് നമ്മുടെ ആഗ്രഹങ്ങളും സ്വപ്നങ്ങളും ഒക്കെ മറന്നു പോയിട്ടുണ്ടാവും. എന്നിട്ട് ഇതൊന്നും പുറത്ത് കാണിക്കാതെ നമ്മൾ STRENGTH കൊണ്ട് കവർ ചെയ്യും. അപ്പോഴും ഒന്ന് റിലാക്സ് ചെയ്യാനോ സമാധാനിക്കാനോ ഈവൻ റെസ്റ്റ് എടുക്കാൻ പോലും നമ്മൾ വിട്ടുപോകും. ഇങ്ങനെ പോയാൽ ഒരു ദിവസം നമ്മൾ വീണു പോകും, ഒരുപാട് ക്യാരി ചെയ്ത് മടുത്തിട്ട്. ഈ ഇമോഷണൽ ലേബർ ഭയങ്കര എക്സോസ്റ്റിംഗ് ആണ്. പക്ഷേ ഞാൻ അങ്ങനെ സറണ്ടർ ചെയ്തപ്പോൾ ഉള്ളിൽ ഒരുപാട് ചേഞ്ചസ് വന്നു. എനിക്ക് മനസ്സിലായി Real Strength എന്ന് പറയുന്നത് വീഴാതിരിക്കുന്നതിലല്ല, വീണിടത്ത് നിന്നും എഴുന്നേൽക്കാനുള്ള ധൈര്യം കാണിക്കുന്നതിലാണ്. നമ്മളോട് തന്നെ ഓണസ്റ്റ് ആവാനുള്ള കറേജ് കാണിക്കണം. അതാണ് Real Strength. എനിക്ക് ഒറ്റയ്ക്ക് പറ്റുന്നില്ല, ഹെൽപ്പ് വേണം എന്ന് അക്സെപ്റ്റ് ചെയ്തപ്പോൾ പുതിയ വഴികൾ ഓപ്പണായി. എൻ്റെ കൂടെയുള്ളവർക്കത് മനസ്സിലായി. എനിക്ക് കരയാൻ പറ്റി, ഒരു ഫെയിലിയറായി പോകുമെന്ന് പേടിക്കാതെ.
എത്ര സ്ട്രോങ് ആയിട്ടുള്ള ആൾക്കും കെയർ ആവശ്യമാണ്. എത്ര സ്ട്രോങ് മൈൻഡിനും റെസ്റ്റ് ചെയ്യാനൊരു സ്പേസ് വേണം. അതൊരു വീക്ക്നെസ് അല്ല, ഹ്യൂമൺ ആണ്. ഞാൻ ഒരിക്കൽ എവിടെയോ വായിച്ചത് ഓർക്കുന്നു, വിമൻ്റെ ബോഡി സോഫ്റ്റ് ആൻഡ് ജെന്റിലാണ്. ലൈഫിനെ നേർച്ചർ ചെയ്യാൻ വേണ്ടിയിട്ടുള്ള പ്രകൃതിയുടെ ഒരു ഡിസൈനാണത്. പക്ഷേ അതിൻ്റെ അർത്ഥം അതൊരു ബൗണ്ടറി ആണെന്നല്ല. വിമന് ഫൈറ്റർ ജെറ്റ്സ് ഫ്ലൈ ചെയ്യാനും കമ്പനീസ് ലീഡ് ചെയ്യാനും സ്പേസിൽ പോകാനും ഒക്കെ പറ്റും. We can do it. പക്ഷേ നമ്മളിങ്ങനെ കോൺസ്റ്റൻ്റ്ലി സ്ട്രോങ്ങർ ആവാനും കൂടുതൽ സഹിക്കാനും ഒക്കെ പുഷ് ചെയ്യുമ്പോൾ നമ്മുടെ ബോഡി അത് കേൾക്കുന്നുണ്ട്. നമ്മൾ കൊടുക്കുന്ന ആ മെസ്സേജിനനുസരിച്ച് ബോഡി അഡാപ്റ്റ് ആവാൻ തുടങ്ങും. സ്ട്രെസ് നമുക്ക് നോർമലായിട്ട് തോന്നും. സൈക്കിൾസ് ഡിസ്റ്റർബ് ആവും, ഹോർമോൺസ് ചേഞ്ച് ആവും. ഇതൊക്കെ ആക്ച്വലി നമ്മുടെ ബോഡിയുടെ ഹെൽപ്പിന് വേണ്ടിയിട്ടുള്ള ഒരു ക്രൈ ആണ്. പക്ഷേ നമ്മളതൊരു വീക്ക്നെസ് ആയി കണ്ട് ഇഗ്നോർ ചെയ്യും. വിമൻ ഒരിക്കലും സ്ട്രോങ്ങർ ആവാൻ പാടില്ല എന്നല്ല അതിൻ്റെ മീനിങ്. നമ്മൾ നമ്മുടെ നാച്ചുറൽ Softness മറന്നുകൊണ്ടുള്ള ഒരു STRENGTH അതൊരു ഇംബാലൻസ് ആണ്. അത് ഫസ്റ്റ് നമ്മുടെ ബോഡിയിൽ കാണാൻ പറ്റും, പിന്നെ നമ്മുടെ മൈൻഡിലും ഇമോഷൻസിലും. ചിലപ്പോൾ ഇതിനൊക്കെ കാരണം ലോകം മാറിയപ്പോൾ വന്ന ചേഞ്ചസ് ആയിരിക്കാം. പണ്ട് വിമൻ്റെ ലൈഫ് കൂടുതലും വീട്ടിൽ തന്നെയായിരുന്നു. എല്ലാവരുടെയും കാര്യങ്ങളും നോക്കി, കെയർ ചെയ്ത്, നേർച്ചർ ചെയ്ത്, സമാധാനം ഉണ്ടാക്കി. വിമൻ അങ്ങനെ ഫാമിലിയെ നോക്കിയപ്പോൾ മെന്നായിരുന്നു ഏൺ ചെയ്തുകൊണ്ടിരുന്നത്. ഈ സിസ്റ്റത്തിന് ഒരുപാട് ഫ്ലോസ് ഉണ്ട്, പക്ഷെ അതിന് അതിൻ്റേതായ ഒരു റിതം ഉണ്ടായിരുന്നു. കാലം മാറിയപ്പോൾ വിമൻ പുറത്തിറങ്ങി തുടങ്ങി. പലപ്പോഴും അതവർക്ക് വേണമെന്ന് തോന്നിയിട്ടല്ല, പക്ഷേ വേറെ വഴിയില്ലാതായിട്ടാണ്. ഫാമിലിയെ സപ്പോർട്ട് ചെയ്യാൻ, സർവൈവ് ചെയ്യാൻ ഏൺ ചെയ്യേണ്ട ആവശ്യം അവർക്കും വന്നു. അങ്ങനെ അവർ കൂടുതൽ കേപ്പബിളായി, ഇൻഡിപെൻഡൻ്റായി, സ്ട്രോങ്ങറായി. അപ്പോഴും അവരുടെ കെയർ ടേക്കറിൻ്റെ റോള് ഉപേക്ഷിച്ചിട്ടല്ല ഇതൊന്നും അവർ ചെയ്തത്. ബാക്കിയെല്ലാം അതിൻ്റെ കൂടെ ആഡായി എന്ന് മാത്രം. കെയർ പ്രൊവൈഡറും ഹീലറും പ്ലാനറും മാനേജറും ഒക്കെ അവർ തന്നെയായി. അങ്ങനെ എല്ലാവർക്കും വേണ്ടി എല്ലാം ചെയ്യുന്നതിനിടയിൽ അവരവരെ തന്നെ മറന്നുപോയി. നമ്മൾ പഠിച്ചു വെച്ചിരിക്കുന്നത് ഹെൽപ്പ് ചോദിക്കുന്നതൊരു വീക്ക്നെസ് ആണെന്നാണ്. അവളെല്ലാം തനിയെ ചെയ്തോളും എന്ന് പറയുന്നതിലാണ് മികവ് കാണുന്നത്. ഒന്നിനും കംപ്ലൈൻറ്റ് ചെയ്യാതെ എത്രത്തോളം കാര്യങ്ങൾ നമ്മൾ തനിയെ ചെയ്യുന്നോ അത്രത്തോളം കഴിവുള്ളവളായി അംഗീകരിക്കപ്പെടും. പക്ഷേ ഇത് നമ്മളെ സൈലൻ്റ്ലി ബ്രേക്ക് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. കാരണം നമ്മൾ ഈ കാണിക്കുന്ന സ്ട്രെങ്തിന് പുറകിൽ പലപ്പോഴും ഒളിപ്പിച്ച് വെച്ചിരിക്കുന്ന ഒരുപാട് വേദനകളുണ്ടാവും. നമ്മളിങ്ങനെ ചെയ്യും തോറും നമ്മുടെ സെൽഫായിട്ടുള്ളൊരു കണക്ഷൻ നമുക്ക് നഷ്ടമായിക്കൊണ്ടിരിക്കും. ഇതിൽ നിന്നൊരു മാറ്റം വരണമെങ്കിൽ ആദ്യം നമ്മൾ തിരുത്തണം. അതുകൊണ്ട് എപ്പോഴും സ്ട്രോങ് ആയിട്ട് നിൽക്കാൻ ശ്രമിക്കുന്ന വിമനോട് എനിക്ക് പറയാനുള്ളത് ഇതാണ്: സ്ട്രോങ് ആവുന്നത് നല്ലത് തന്നെയാണ്, പക്ഷേ ഹെൽപ്പ് ചോദിക്കുന്നത് ഒരു വീക്ക്നെസ് അല്ല. ഒന്ന് റെസ്റ്റ് എടുക്കുന്നതും എനിക്കിത് ചെയ്യാൻ പറ്റില്ല എന്ന് പറയുന്നതും എല്ലാം ഓക്കെയാണ്. സ്നേഹം ആഗ്രഹിക്കുന്നത് ഒരു വീക്ക്നെസ് അല്ല. You are human.
ഓർക്കുക, തോൽക്കാതിരിക്കുന്നതല്ല STRENGTH. ഓരോ തോൽവിയിൽ നിന്നും വീണ്ടും ധൈര്യത്തോടെ എഴുന്നേൽക്കാൻ പറ്റുന്നതാണ് Real Strength. ഞാനീ പറഞ്ഞത് നിങ്ങൾക്ക് ആർക്കെങ്കിലും കണക്ട് ചെയ്യാൻ പറ്റിയിട്ടുണ്ടോ എന്നെനിക്കറിയില്ല. പക്ഷേ ഇതൊക്കെ ഒരു സമയം എന്നോട് ആരെങ്കിലും പറഞ്ഞിരുന്നെങ്കിൽ എന്ന് ഞാൻ ആഗ്രഹിച്ച കാര്യങ്ങളാണ്. എല്ലാവർക്കും വേണ്ടി സ്ട്രോങ് ആയിട്ട് നിന്ന് സ്വയം ജീവിക്കാൻ മറന്നുപോയ ഒരുപാട് പേരുണ്ട് നമുക്ക് ചുറ്റും. അവരിലേക്ക് ഇത് എത്തണം എന്നാണ് എൻ്റെ ആഗ്രഹം. സോ ഒരു ഡീപ്പ് ബ്രീത്ത് എടുത്തിട്ട് റിലാക്സ് ചെയ്തിട്ട് ഒന്ന് ചിന്തിച്ച് നോക്കണം. എന്നിട്ട് ഒരു ഹെൽപ്പ് വേണം എന്ന് തോന്നിയാൽ don't worry, you are not alone. അപ്പോൾ ഇനിയും ഇതുപോലെയുള്ള ഇൻസൈറ്റ്സ് മിസ്സാവാതിരിക്കാൻ സബ്സ്ക്രൈബ് ചെയ്യണം. അതുപോലെ ഈ മെസ്സേജ് ഉപകാരപ്പെടും എന്ന് നിങ്ങൾക്ക് ഉറപ്പുള്ള നിങ്ങളുടെ ഫ്രണ്ട്സിന് ഇത് സെൻഡ് ചെയ്ത് കൊടുക്കണം. Let's show some love. See you in the next one.